ഹലോ ഗായ്സ്, ഇന്ന് നമുക്കൊരു ഗുഹ കാണാൻ പോയാലോ? എവിടെയെന്നറിയോ? ടാസ്മാനിയയിൽ, ഓസ്ട്രേലിയയിലെ ടാസ്മാനിയയിൽ ഹൊബാർട്ടിൽ നിന്നൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഡ്രൈവ് ഉണ്ട് കേട്ടോ ഈ ഗുഹയിലെത്ത എത്താനായിട്ട്. ഇതാണ് ആ ഗുഹ. ഇതിന് പേര് മാറാക്കൂപ്പ കേവ്സ്. ഇതൊരു നൂറ്റി തൊണ്ണൂറ്റഞ്ച് വർഷം പഴക്കമുള്ളതാണ്.
ഇത് ആയിരത്തി എണ്ണൂറ്റി മുപ്പതിലാണ് കണ്ടെത്തിയിരിക്കുന്നത് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലാണ് ഇത് കണ്ടെത്തിയത്. ഇത് റെയിൽവേയുടെ റെയിലിനോട് ബന്ധപ്പെട്ടിട്ട് റെയിൽവേ ട്രാക്ക് ഉണ്ടാക്കുന്നതിന് ഭാഗമായിട്ട് അതിൻ്റെ പണി നടക്കുമ്പോഴാണ് ഈ ഗുഹ കണ്ടെത്തിയത്.
ഈ ഏരിയയിൽ ആക്ച്വലി ഒരു മുന്നൂറിൽ പരം ഗുഹകളുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. അതിൽ ഈ മാറാക്കൂപ്പ കേവ്സിനാണ് പ്രത്യേകത കൂടുതലും ടൂറിസ്റ്റ് അട്രാക്ഷൻ കൂടുതലും. എന്തുകൊണ്ടാണെന്നറിയോ? ഇതിൻ്റെ ഈ ലൈം സ്റ്റോൺ തന്നെയാണ് ഇതിൻ്റെ കാരണം. ലൈം സ്റ്റോൺ എന്ന് വെച്ചാൽ നാട്ടിലെ
നാട്ടിൽ നമ്മൾ കുമ്മായമില്ലേ, കുമ്മായക്കല്ല്, കുമ്മായത്തിനെ പറയുന്നതാണ് കേട്ടോ ലൈം സ്റ്റോൺ എന്ന് പറയുന്നത്.
നമ്മൾ അതിനകത്തൂടെ പോയി കഴിയുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ സ്ലോപ്പ് പോലാണ് മുകളിൽ നിന്ന് നമ്മൾ മീൻസ് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ താഴെ കൂടെ നമ്മളിങ്ങനെ ഒരു സ്റ്റെപ്പ് വഴി അവർ നല്ലതായിട്ട് അത് ബിൽഡ് ചെയ്തിട്ടുണ്ട് ടൂറിസ്റ്റ് അട്രാക്ഷന് വേണ്ടിയിട്ട്. താഴെ കൂടെ കുറേ റിവർ എന്ത് പറയുന്ന ഒരു ചെറിയ വെള്ളത്തിൻ്റെ ഒരു ഇത് സോഴ്സ് ഉണ്ട് അവിടെ അതിനകത്ത്. അതുപോലെ തന്നെ ഈ ലൈം സ്റ്റോൺ, ഈ കുമ്മായ ഉണ്ടല്ലോ, ഇങ്ങനെ വളർന്ന് വളർന്ന് ഇത് വർഷങ്ങളോളം പിടിച്ചിട്ടാണ് ഇത് വളർന്നിരിക്കുന്നത്. അപ്പോൾ ചിലതുണ്ടല്ലോ ഒരു അട്രാക്ഷൻ ഉണ്ടെന്ന് ഒരു കുപ്പിച്ചില്ലിനകത്ത് അവരിങ്ങനെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. അതിങ്ങനെ വലിയൊരു കുമ്മായമാണ് കേട്ടോ, ഭയങ്കര ഷാർപ്പാണ്. സോ നമ്മൾ കെയർഫുള്ളായിട്ട് വേണം ഇതിനകത്തൂടെ നടക്കാനായിട്ട്.
ഇത് ഏകദേശം നമുക്കൊരു അറുന്നൂറ് മീറ്ററോളം ഉണ്ട് കേട്ടോ ഇതിൻ്റെ നട നടക്കാനായിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ഏകദേശം അറുന്നൂറ് മീറ്ററാണുള്ളത്. ഈ സ്ഥലത്തിന് മൊത്തത്തിൽ അറിയപ്പെടുന്നത് മോളി ക്രീക്ക് എന്നാണ്.
ഈ മോളി ക്രീക്ക് കേവ്സിൽ മാറാക്കുപ്പ കേവ് ഉണ്ട്, പിന്നെ കിങ് സോളമൻ കേവ്സും ഉണ്ട്. ഇതിനകത്ത് തന്നെ നമുക്ക് ഗൈഡഡ് ഗൈഡുണ്ട് നമുക്ക് ടൂറ് പറഞ്ഞു തരാനായിട്ട്. അവരിതിലൂടെ നമ്മളെ കൂടെ നടത്തിക്കും, അതിനവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് പറയും. പിന്നെ ഇതിനകത്തുള്ള ഏറ്റവും പ്രത്യേകതയുള്ളതെന്ന് പറഞ്ഞാൽ ഗ്ലോ വേംസ് ആണ്, മീൻസ് തിളങ്ങുന്ന പുഴുക്കൾ. അപ്പം നമുക്ക് ഇവിടൊക്കെ ഇവരിങ്ങനെ ടോർച്ച് അടിച്ച് കാണിച്ചു തരും. കുറേ ഇങ്ങനെ കുറേ ഇങ്ങനെ നടന്നു കഴിഞ്ഞ് ഒരു സ്പോട്ട് എത്തുമ്പോഴത്തേക്കും ഗൈഡ് പറയും നമ്മളോട് എല്ലാവരുടെയും മൊബൈലും ഫ്ലാഷ് ലൈറ്റും എല്ലാം ഓഫ് ചെയ്യാനായിട്ട്. ആ ഓഫ് ചെയ്ത് കഴിയുമ്പോഴല്ലോ നമ്മളോട് പറയും മുകളിലോട്ട് നോക്കാൻ. നമുക്കിങ്ങനെ ജസ്റ്റ് നമ്മൾ മുകളിലോട്ട് നമ്മൾ അടിപൊളിയായിരിക്കും. നമ്മൾ വിചാരിക്കും നമ്മൾ ഈ ഒരു നക്ഷത്രങ്ങൾ ഒക്കെ തിളങ്ങുന്ന പോലെ തോന്നും കേട്ടോ. നമ്മൾ ഈ നോക്കുമ്പോഴത്തേക്കും കൂരാക്കുരു ഇരുട്ട് മുകളിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന നക്ഷത്രങ്ങൾ പോലെ. അത് ശരിക്കും എന്താണെന്നറിയോ? ഗ്ലോ വേംസ് ആണ്, പുഴുക്കളാട്ടോ. പുഴുക്കളുടെ ഒരു ഒരു തിളങ്ങുന്ന പുഴുക്കളുള്ള ഗുഹയാണിത്. അതന്നെ ഇത് അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഏറ്റവും കൂടുതൽ ആ പുഴുക്കളുള്ള ഗുഹയും ഇതാണ് കേട്ടോ, മാറാക്കൂപ്പ കേവ്സ്.
നമ്മൾ സായിക്കുട്ടനൊക്കെയാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ആകാംക്ഷയോട് കൂടിയിട്ടാണ് ഗുഹ കാണാനായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഗുഹയിൽ നമുക്ക് ഫോർട്ടി ഫൈവ് മിനിറ്റ്സോളം നടക്കാനുണ്ട് കേട്ടോ. ഇങ്ങനെ സ്റ്റെപ്പിലൂടെ കയറുകയും ഇറങ്ങുകയും സൈഡിൽ കൂടെയും പോവുകയും. ചിലയിടത്തൊക്കെ ശരിക്കും പേടി തോന്നുവേ. ചില സ്ഥലങ്ങളൊക്കെ എത്തുമ്പോൾ മീൻസ് ഭയങ്കര ഇരുട്ടാണ്. ഇവർ ഇരുട്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് കുറേ മീൻസ് ചെറിയ ചെറിയ എന്ത് പറയുന്നത് കുറേ ജീവികളുണ്ട്, ചെറിയ ജീവികളുണ്ട്. അപ്പോൾ അത് അവർക്ക് വളരാൻ വേണ്ടിയിട്ട് ലൈറ്റിൻ്റെ, അവർക്ക് ലൈറ്റിൽ വളരാൻ പറ്റില്ല. സോ അതാണ് ഈ ഗുഹയെ സംരക്ഷിക്കുന്ന ജീവികൾ. സോ അപ്പം ഈ ടൂറിസ്റ്റിൻ്റെ ഒരിതാണ് അവർ ലൈറ്റ് കുറച്ച് യൂസ് ചെയ്യത്തുള്ളൂ ഈ ഗുഹയിൽ.
ശരിക്കും ടാസ്മാനിയ എന്ന് പറഞ്ഞാൽ തന്നെ അവർ വളരെ പ്രകൃതി രമണീയമായ നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ കൂടുതൽ ഗുഹകളെല്ലാം നമുക്ക് കാണപ്പെടുന്നത് ഇങ്ങനെയുള്ള ടാസ്മാനിയ മാതിരിയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഓസ്ട്രേലിയയിലെ ഒരു സ്റ്റേറ്റാണ് ടാസ്മാനിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് എന്താ പറയുക, ഇങ്ങനെ ഒരുപാട് ഗുഹകൾ നമുക്ക് കാണാൻ പറ്റും.
നല്ലൊരു ട്രിപ്പായിരുന്നു. കുട്ടികൾക്കും എല്ലാ ഏജ്കാർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിപ്പാട്ടോ. നല്ലൊരു അത് മൊമെൻ്റ് ആയിരിക്കും ആ ഒരു ഗ്ലോ വേംസിനെ കണ്ടതും ഇതിനകത്തൂടെ പോയതും. നമ്മുടെ പ്രകൃതിയുമായിട്ട് അറ്റാച്ച്മെൻറ്റ് കൂടുതൽ തോന്നിക്കും. എത്രയായാലും നമ്മൾ മലയാളീസ് ആണെങ്കിലും എല്ലാ ഹ്യൂമൻസും നമ്മൾ നേച്ചറുമായിട്ട് അറ്റാച്ച്ഡ് ആണ് കൂടുതലും. സോ നമ്മളിങ്ങനെയൊക്കെ ട്രിപ്പ് പോകുമ്പം ദാ ഇതാട്ടോ ഞാൻ പറഞ്ഞത്, ഒരു ലൈം സ്റ്റോൺ ഏറ്റവും കൂടുതൽ നീളമുള്ളത് അവർ ഗ്ലാസ് ജാറിൽ വെച്ചിരിക്കുന്നത് അതായിരുന്നു കേട്ടോ. അത് എത്രയോ മീറ്റർ അതുള്ളത്. സോ അത് പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുന്ന അവർ. ഇതൊക്കെ ഭയങ്കര ഷാർപ്പ് എഡ്ജസ് ആട്ടോ. നമ്മൾ ടച്ച് ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കര ഷാർപ്പാട്ടോ. പിന്നെ.
നമുക്ക് ഈ ഗുഹയിലേക്ക് എൻട്രൻസിനായിട്ട് അവർ ചെറിയൊരു ചാർജ് ഈടാക്കുന്നുണ്ട്. പത്തൊമ്പത് ഡോളർ എത്രയാണ് അതിൻ്റെ ചാർജ് വരുന്നത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഗുഹയുടെ പുറത്ത് നമുക്ക് ഷോപ്പുകളും ടീ ഷോപ്സും എല്ലാം ഉണ്ട്.